ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Cheruthuruthy Noorul Huda education ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന SNC വിദ്യാർത്ഥികളുടെയും ഹിഫ്ള് വിദ്യാർത്ഥികളുടെയും ടാലന്റ് മീറ്റ് സമാപന സംഗമവും ഏഴ് വിദ്യാർത്ഥികളുടെ ഖതമുൽ ഖുർആൻ ദുആ മജ്ലിസും നടന്നു. ഏഴ് വിദ്യാർത്ഥികളാണ് ഇതോടെ ഖുർആൻ മനഃപ്പാഠമാക്കിയത്.
നൂറുൽ ഹുദ കോൺഫറൻസ് ഹാളിൽ നടന്ന സംഗമം സ്ഥാപനത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി പി.എ. അലി പെറ്റയിൽ അധ്യക്ഷത വഹിച്ചു. അൻവർ ഫൈസി കാഞ്ഞിരപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. ഹിഫ്ള് പ്രിൻസിപ്പൽ ഹാഫിൾ ഉമർ അൻസ്വരി ആമുഖ പ്രഭാഷണം നടത്തി. കലാമുന എന്ന പേരിലാണ് വിദ്യാർത്ഥിനികൾക്കായി ടാലന്റ് മീറ്റ് സംഘടിപ്പിച്ചത്. രണ്ട് ഗ്രൂപ്പുകളിലായി 40-ൽ പരം പരിപാടികളാണ് ടാലന്റ് മീറ്റിൽ അരങ്ങേറിയത്. മത്സരങ്ങളിൽ ഫാൽക്കൺ ഗ്രൂപ്പ് ഒന്നാം സ്ഥാനവും ഫിനിക്സ് ഗ്രൂപ്പ് രണ്ടാം സ്ഥാനവും നേടി. വിദ്യാർത്ഥിനികൾക്കുള്ള സമ്മാനദാനം എം.പി. കുഞ്ഞിക്കോയ തങ്ങളും പി.എ. അലി പെറ്റയിലും ചേർന്ന് നിർവഹിച്ചു. പ്രിൻസിപ്പൽ അഷ്കർ അലി അൻവരി, അധ്യാപകൻ മുബഷിർ അൻവാരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.